ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കണം. അപ്പോൾ ഇന്ന് ജനുവരി മൂന്ന് നമ്മൾ മക്കൾക്ക് സ്കൂൾ തുറക്കുന്ന ദിവസമാണ്. അപ്പോൾ അത് സമയം അഞ്ച് മണിയാണ്. അപ്പോൾ രാവിലെ എണീറ്റ് പാടുള്ള സീനാണ് കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റ് അഞ്ച് മണിക്ക് ഇനി ഫസ്റ്റ് ചോറിന് വെള്ളം വെച്ചിട്ട് നമുക്ക് പോയിട്ട് സുബഹി നിസ്കരിച്ചിട്ട് കിച്ചണിക്ക് വരാം.
Back to school video ഇടാൻ കുറച്ച് ലേറ്റായി പോയി എന്നറിയാം. പക്ഷെ എന്നാലും നമ്മളോട് ഒരുപാട് വിശേഷങ്ങൾ ബാക്കിയുള്ളത് കൊണ്ട് തന്നെ നമുക്ക് എന്തായാലും ഇന്നത്തെ ദിവസം അതന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ രാവിലെ ഒരു അഞ്ച് മണിയായിട്ടുണ്ട് എണീറ്റപ്പോൾ. ശരിക്കും ഈ സമയത്ത് എണീറ്റിട്ടുള്ള അടുക്കള കയറലൊക്കെ കുറേ മാസങ്ങൾക്ക് ശേഷം നമുക്ക് വീണ്ടും ആരംഭിക്കുകയാണല്ലേ. സ്കൂൾ തുറക്കാറാവുമ്പോൾ കുട്ടികളെ പോലെ തന്നെ ഒരുവിധം എല്ലാ പാരൻസിനും ഉള്ളിലൊരു ആശക്ക ഉണ്ടാവൂലേ, ഇനിയിപ്പോൾ ഒന്നേ മുതൽ തുടങ്ങണമല്ലോ, ഇനിയിപ്പോൾ രാവിലെ എണീറ്റിട്ട് കിച്ചണിൽ കയറി ഓരോന്ന് സെറ്റാക്കണല്ലോ എന്നൊക്കെ. ഇവിടെ എനിക്ക് കുറച്ച് കുറച്ച് കൂടുതലുമാണ് കേട്ടോ. കാരണം ഒരേ പ്രായത്തിലുള്ള മൂന്ന് പേരെ പറഞ്ഞയക്കണം, അതിൻ്റെ കൂടെ ഫിനൂട്ടനെ അതിൻ്റെ മുന്നേ വിടണം. ഏഴ് മണിയാകുമ്പോഴത്തേന് ഫിനുവിൻ്റെ ബസ് വരും കേട്ടോ. ആ ടൈം ആകുമ്പോഴത്തേന് നമുക്ക് ഓനക്ക് കൊണ്ടുപോകാനുള്ള ചായയും കടിയും അതിക്കുള്ള കറിയും ചോറും കൂട്ടാനും ഒക്കെ ഏഴ് മണിയാകുമ്പോഴത്തേന് റെഡി ആവണം കേട്ടോ. അപ്പൊ രാവിലെ എണീറ്റ് ചോറിനുള്ള വെള്ളം വെച്ചിട്ട് ഞാൻ നിസ്കരിച്ചതിന് ശേഷം വീണ്ടും കിച്ചണിലെത്തിയപ്പോഴത്തേന് അത് ആ വെള്ളം തിളച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വേഗം അരി ഇട്ട് കഴിഞ്ഞു. അപ്പോഴാണല്ലോ ആ ഫിനുവിനെ വിളിച്ചില്ലല്ലോ എന്നുള്ള ഓർമ്മ വന്നത്. അപ്പൊ ഇനി ഫിനൂട്ടനെ വിളിക്കണം, കാരണം ഓനെ എണീക്കാൻ തന്നെ കുറച്ച് ഇന്നലെ തന്നെ പറഞ്ഞ അമ്മച്ചി നാളെ മുതൽ രാവിലെ നീക്കണ്ടേ കുളിക്കണ്ടേ എന്നൊക്കെ. കാരണം കുളിക്കണ്ടേ രാവിലെ എന്നുള്ളതാണ് അവനക്ക് ഏറ്റവും വലിയ മടി. അപ്പോൾ വേഗം ചോറിനുള്ള വെള്ളം ഇട്ടിട്ട് ഇനി ഫിനൂട്ടനെ പോയി വിളിക്കട്ടെ ട്ടാ. ഫിനു, ഫിനുട്ടാ, ഫിനുട്ടാ, പൊന്നു, ഫിനു, നീക്ക് സ്കൂൾ തുറക്കല്ലേ, നീ കൂടെ നീട്ടോട് നീട്ടോട് സമയായി. നീട്ട് കുളിച്ച് നിസ്കാരമൊക്കെ കഴിച്ച് വേഗം നീട്ടോട് വാ. അഞ്ച് മിനിറ്റ് ഇല്ല, നീ വാ വാ. അമ്മച്ചി മാക്സിമം കഴിഞ്ഞിട്ട് എന്നെ വിളിച്ചിക്കണത്. നീക്ക് എന്നെ കുളിച്ച് നിസ്കരിച്ച് ചവിടിക്കട നേരം തന്നെ ഉള്ളൂ. അതൊക്കെ ബസ്സിലെ ദിവസം ബസ് പോകൂട്ടാ. നീക്ക് പൊന്നോ, ഇതെന്തിനാ നീറ്റിക്കണത്? അവിടെ കിടന്നാ നിനക്ക് സമയമായിട്ടില്ല, ഞാൻ വിളിക്കാം. അങ്ങോട്ടോട് കിടന്നോളെ. ലിനുവോ ഫിനുവോ, എടാ നീക്കട സമയടാ, നേരല്ലേട്ടാ. അങ്ങനെ ഒരു വിധത്തിൽ ഒരാളെ കുത്തിപ്പൊക്കി എണീപ്പിച്ചിട്ടാ. ഇനിയിപ്പോ മൂന്നെണ്ണം വേറെ ഉണ്ട്. അതിന്റെ കൂടെ ബബുലി ഒന്ന് ചെറുതായിട്ടൊന്ന് നീറ്റിട്ടുണ്ടായിരുന്നു. അപ്പൊ വീണ്ടും അവിടെ തന്നെ കിടത്തിയതാണ് കേട്ടോ. കാരണം അവർക്കൊന്ന് First Day ആയതുകൊണ്ട് തന്നെ നമ്മൾ കൊണ്ടാക്കി വിടണം. അപ്പൊ ഒരു പത്ത് മണി പത്തരക്ക് അതിൻ്റെ ഉള്ളിൽ എത്തിയാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ടീച്ചർ. പിന്നെ അവർ പുതിയ സ്കൂളല്ലേ, അപ്പൊ നമുക്ക് ടീച്ചേഴ്സിനെ അറിയില്ല, ടീച്ചേഴ്സിനെ അവരെ അറിയില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഒന്ന് പരിചയപ്പെട്ട് സെറ്റ് ആവണമെങ്കിൽ അവിടെ ഉള്ള കുട്ടികളൊക്കെ ഒന്ന് ഒതുക്കിയതിന് ശേഷം ആകുമ്പോഴത്തേന് എത്തിയാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണ് പിന്നെ ഒരു പാട്ടൊക്കെ?
തണുക്കേ കൊറേ ദിവസമായില്ലേ രാവിലെ കുളിച്ചിട്ട്, രണ്ടു മാസമായില്ലേ? ടാങ്കില് വെള്ളം നല്ല തണുത്തിട്ടുണ്ടാവും. അങ്ങനെ കുറച്ച് ദിവസം കഴിയുമ്പോ ശീലാവും. ഫിനു കുളി കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും ഞാൻ അതിനുള്ള കറിയും അതുപോലെ ദോശയൊക്കെ ചുട്ട് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കൊണ്ടുപോകാനുള്ള കറിയും രാവിലേക്കുള്ള കറിയും കൂടി ഒരുമിച്ച് അങ്ങോട്ട് വെക്കുകയാണ് ചെയ്തത്. ഇന്നിപ്പോൾ ഇങ്ങനെ തട്ടിമുട്ടിയിട്ടൊക്കെ അങ്ങോട്ട് പോകും. നാളത്തെ കാര്യം എനിക്ക് ആലോചിക്കാൻ വയ്യാത്തത്. മൂന്നാളെ മാറ്റി ഒരുക്കി എട്ട് മണിയാകുമ്പോഴത്തേന് വണ്ടി വരും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ടെൻഷൻ നല്ലോണം ഉണ്ട് കേട്ടോ. ഇതുവരെ അടുത്തുള്ള സ്കൂളായതുകൊണ്ട് ആ ഒരു പേടി ഉണ്ടായിരുന്നില്ല. ഇപ്പൊ കുറേ ദൂരല്ലേ, അപ്പൊ അതുകൊണ്ട് തന്നെ എങ്ങനെ ഒരുക്കി വിടും എന്നുള്ള ടെൻഷൻ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് കഴിഞ്ഞ് ഒരു രണ്ടോ മൂന്നോ ദിവസം ഒന്ന് പോയി ഒരുങ്ങി ശീലമായാലേ എനിക്കും അവർക്കും അതുകൊണ്ട് സെറ്റായി കിട്ടുള്ളൂ കേട്ടോ. ഇനി ഫിനൂട്ടൻ്റെ ലഞ്ച് ബോക്സ് റെഡിയാക്കലും ഓനെ കൊണ്ടുവിടലാണ് എനിക്കുള്ള പരിപാടി കേട്ടോ. അപ്പോൾ അതിന് ഉമ്മ എണീറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഞാൻ പോയി വരുവോളം കിച്ചണിലെ പരിപാടികളും കാര്യങ്ങളും ഉമ്മ നോക്കൂട്ടോ. അപ്പോൾ ഞാൻ രണ്ട് മൂന്ന് ദിവസത്തിന് വേണ്ടിയിട്ട് ഉമ്മാനെ ഇപ്പം ഇങ്ങോട്ട് വിളിച്ചതാണ്. കാരണം സ്കൂൾ തുറന്ന് തുറന്ന പാടല്ലേ, അപ്പോൾ മക്കളെയും കൊണ്ട് ഒറ്റയ്ക്ക് സെറ്റാവില്ല. പിന്നെ ഫിനൂട്ടനെ മുകളിൽ കൊണ്ട് വിടണം. അപ്പോൾ മക്കൾ ഇവിടെ ഒറ്റക്കാണ്. ഫിനു അപ്പോൾ കുറച്ച് ദിവസം പിന്നെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് അങ്ങോട്ട് ശീലമായി കഴിയും. കാരണം രാവിലെ ഇപ്പോൾ കുറേ ആയില്ലേ ഇപ്പോൾ അവരെ ഒറ്റക്കാക്കിക്കാണ്ട് പോയിട്ട്. അപ്പോൾ മൂന്ന് പേരും ഞാൻ ഫിനുവിനെ കൊണ്ടാക്കി തിരിച്ചു വരുമ്പോഴത്തേന് ചിലപ്പോൾ സമയങ്ങളിൽ നീറ്റിട്ടുണ്ടാവില്ല കേട്ടോ. വലൈക്കും അസ്സലാം. മാഷാ അല്ലാ, അങ്ങനെ ഫിനൂട്ട ഇനി മുതൽ ഒമ്പതാം ക്ലാസ്സിന്റെ തുടക്കം തുടങ്ങാണ് കേട്ടോ. അപ്പോൾ ഇന്ന് പോകാൻ ബസ് വന്നിട്ട് ഇനി ഓൻ കയറി പോയിക്കോളും. ഞാൻ വേഗം ഇനി വീട്ടിലേക്ക് പോവാണ്. എന്താ ഞാൻ വീട്ടിലെത്തിയപ്പോത്തിന് ഇവിടെ എല്ലാവരും എണീറ്റിട്ടുണ്ട് കേട്ടോ.
കുട്ടികളെ എന്താ?
ആ ആ ആ അമ്മ കുട്ടി നീറ്റല്ലോ.
ഉമ്മച്ചല്ലേ പറഞ്ഞ ഞാൻ നീക്കില്ലാന്ന്. എന്നിട്ട് ഇവന്റെ കൈ ഇവന്റെ കൈ ഏറ്റവും മുമ്പ്
ഏ ആ നല്ല കുട്ടികള്. നാളെ എന്തായാലും കാക്കൂന്റെ ഒപ്പം അമ്മച്ചി വിളിക്കും, അപ്പം നീക്കണം കേട്ടാ. ഇന്ന് പിന്നെ ഇച്ചിരി വൈകിട്ട് പോയാൽ മതി. എന്നാ വേഗം നല്ല കുട്ടികളായിട്ട് പോയി ബ്രഷ് ചെയ്ത് കുളിച്ച് റെഡി ആയിട്ട് വരും. അപ്പോൾ അതിന് ഉമ്മച്ചി ഇടാനുള്ള ഡ്രസ്സൊക്കെ എടുത്ത് വെക്കാം. ഓക്കെ, അതൊക്കെ ഉമ്മച്ചി എടുത്ത് വെക്കാം. ചെല്ലി. ഇന്ന് First Day ആയതുകൊണ്ടാ തോന്നുന്നത് കേട്ടോ മൂന്ന് പേരും നല്ല ഹാപ്പിയിലാണ് എണീറ്റിട്ടുള്ളത്. ഉമ്മ പറഞ്ഞു വിളിച്ചപ്പോൾ തന്നെ വേഗം ചാടി എണീക്കുകയൊക്കെ ചെയ്ത് എന്നൊക്കെ പറഞ്ഞ്. ഇനിയിപ്പോൾ പോയി തുടങ്ങിയാലാണ് നമുക്ക് അവിടുത്തെ അവസ്ഥകൾ എന്തൊക്കെയാന്നൊക്കെ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ കുളിച്ച് റെഡിയാകാൻ വേണ്ടിയിട്ട് ഉമ്മ ഓരോരുത്തർ അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ അവർക്കുള്ള ഡ്രസ്സും പിന്നെ ഹെയർ ആക്സസറീസും ഒക്കെ എടുത്ത് വെക്കാൻ കേട്ടോ. കാരണം രണ്ട് മൂന്ന് ദിവസം ഇപ്പം ഉമ്മ വീട്ടിലുണ്ടായതുകൊണ്ട് അവരെ കുളിയും പിന്നെ ഫുഡ് കൊടുക്കലും കാര്യങ്ങളൊക്കെ ഉമ്മ ഏറ്റെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ അവർക്കുള്ള യൂണിഫോം ഇല്ലാത്തത് കൊണ്ട് തന്നെ കളർ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഒരുക്കലൊക്കെയാണ് ചെയ്തത്. ഏറ്റവും വലിയ ടാസ്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാവിലത്തെ ഫുഡ് കൊടുക്കൽ തന്നെയാണ് കേട്ടോ. തീരെ കഴിക്കൂല. അത് വായിൽ വെച്ചിരുന്നാൽ പിന്നെ അത് ഇറക്കാനായിട്ട് കുറേ ടൈം എടുക്കും കേട്ടോ. അപ്പം ഞാനിങ്ങനെ ചീത്ത പറയുമ്പോൾ ഉമ്മ എന്നോട് പറയും, ഇജ്ജ് ഇതേപോലെ തന്നെ ഇരുന്ന് മളയെ, അപ്പം എൻ്റെ മക്കളല്ലേ ഇങ്ങനെയൊക്കെ തന്നെ ഉണ്ടാവുക എന്ന് പറയും. അതുകൊണ്ട് മക്കളെ മുന്നിൽ നിന്ന് ഇപ്പോൾ ഉമ്മളെ മുന്നിൽ നിന്ന് മക്കളെ ചീത്ത അറിയാനും പറ്റാത്ത അവസ്ഥയിലാണ്. നമ്മൾ പുതിയ മോഡലിലുണ്ട് മുടി കെട്ടാൻ പോണത്. കെട്ടിക്കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം.
കേട്ട് കഴിഞ്ഞിട്ട്
ഒരു കാര്യം കെട്ടിക്കും. അത് എങ്ങനെയാണ് നല്ലത് എൻ്റെ സ്റ്റൈല് ഫ്രണ്ട് കണ്ടുമ്പോൾ മനസ്സിലാവുക. ഈ സ്റ്റൈലിലുള്ള മുടികെട്ടലും പിന്നെ ഇഷ്ടത്തിനനുസരിച്ച് ഡ്രസ്സ് മാറ്റലും ഒക്കെ ഇപ്പോൾ അതാ ഇമ്മ ഉണ്ടാവണ ദിവസങ്ങളിൽ മാത്രമായിട്ടേ നടക്കുള്ളൂ. അത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇവരായിട്ടുള്ള കാര്യം എങ്ങനെയാണെന്ന് ആലോചിക്കുമ്പോൾ ഇപ്പം തന്നെ ബേജാറാണ്. പിന്നെ യൂണിഫോം കിട്ടിയിട്ടില്ല കേട്ടോ. നമ്മൾ വന്നപ്പോത്തിന് കുറച്ച് സ്കൂൾ തുറക്കാറായപ്പോഴല്ലേ നമ്മൾ ഖത്തറിൽ വന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ഒരു ഒന്ന് രണ്ടാഴ്ചൻ്റെ ഉള്ളിൽ അവർക്കുള്ള യൂണിഫോം ആവുള്ളൂ. അപ്പോൾ അതുവരെ കളർ ഡ്രസ്സ് ഇട്ട് പോവാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉമ്മ പോയി കഴിഞ്ഞാലുള്ള അവസ്ഥയാണ് വലിയ സീനായിട്ടുണ്ടാവുക. ഇപ്പം തന്നെ പറയുന്നുണ്ട് പിന്നെ രാവിലെ എത്ര മണിയാകുമ്പോഴത്തേന് നീക്കണോ എത്ര മണിയാകുമ്പോഴത്തേന് കഴിയണോ എന്നൊക്കെ പറഞ്ഞാണ്ട്. ബബുലു ഇതാ ഓരോന്ന് മാറ്റി റെഡിയായി തുടങ്ങുന്നിടത്തോളം ബബുലുവിന്റെ മൂടൊക്കെ മാറി മാറി പോവട്ടാ. മുടി കാണിച്ചെടുക്ക, മുടി ഇങ്ങോട്ട് കാണിച്ചേ, കാണിച്ചാ
ഉമ്മ പുതിയ സ്റ്റൈൽ നോക്ക്.
ലൈക്ക് കാണിച്ചേ, ഈ സൈഡ് ഈ സൈഡ്. എന്താ അനക്കൊരു മുണ്ടാട്ടൊന്നും ഇല്ലാത്ത ഏ സ്കൂളിൽ പോണ ദിവസമായിട്ട് എന്തൊരു ഉഷാറില്ലാത്ത?
ഏ
നല്ല കുട്ടികളായിട്ട് മാഷാ അല്ലാ, എൻ്റെ കുട്ടികൾ നല്ല കുട്ടികളായിട്ട് നീറ്റിക്കണ കേട്ടോ. ഉറങ്ങി നീറ്റ്, പ്രശ്നമൊന്നും ഉണ്ടാക്കാണ്ട് ഉറങ്ങി നീറ്റ് സുന്ദരി കുട്ടികളായിപ്പതാ മാറ്റി ഭക്ഷണം കഴിക്കാൻ മാത്രം ഒരു ശുഷ്കാന്തി വന്നില്ലേ.
ആ മതിയൊക്കെ.
ആർ നാളെ തൊട്ട് ബബ്ലു നേരത്തെ ഭക്ഷണം കഴിക്കണം കേട്ടാ. ബബ്ലുട്ടിയുടെ ഭക്ഷണം കഴിക്കൽ കുറച്ചധികം നേരം വൈകി. പക്ഷേ എനിക്ക് ഇന്ന് നേരം വൈകിട്ട് സ്കൂളിൽ പോയാൽ മതിയതുകൊണ്ട് രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ ഈ നേരം ആകുമ്പോഴത്തേനൊക്കെ ബസ് പോകേണ്ട നേരമായി. ഇന്നിപ്പം ഞാൻ കൊണ്ടാക്കി കൊടുക്കലും കൊണ്ടുവരലും ഒക്കെ ചെയ്യണം. അതുകൊണ്ട് രക്ഷപ്പെട്ട്.
ഇതൊക്കെ നമ്മൾ മറ്റേ മാല മാറ്റിയിട്ട് ഈ മാല
എന്തെങ്കിൽ പോ പോ ചിക്കി.
പുതിയ ഡ്രസ്സൊക്കെ, ഞങ്ങളെ പുതിയ ഡ്രസ്സൊക്കെ നല്ല നല്ല
അങ്ങനെ വേണ്ട, തറക്ക് പൂശിട്ട്.
இந்த இந்த സ്ഥലത്ത് இந்த സ്ഥല
കുറച്ച് പൗഡർ ഇടാം.
ആറ്റതാ സുന്ദരി പെണ്ണയിക്കണേ. ഇനി ആറ്റ കുറച്ചും കൂടി വലിയ ക്ലാസ്സിലാകുമ്പോൾ ആറ്റ ഒറ്റയ്ക്ക് മുടിയൊക്കെ ഇപ്പൊ തന്നെ ആറ്റ ഒറ്റയ്ക്ക് മുടിയൊക്കെ കെട്ടൂട്ടാ. പക്ഷേ ഒന്നും കൂടി വൃത്തി കുറച്ചും കൂടി വലുതായി കഴിഞ്ഞാൽ ഒറ്റയ്ക്ക് കെട്ടിയിട്ട് സ്കൂൾക്കൊക്കെ പോകാനാവും അല്ലേ?
ഞാനും കിട്ടും ഒരു
അപ്പൊ വീട്ടിലൊക്കെ ഒറ്റയ്ക്ക് കെട്ടും അല്ലേ ആറ്റേ?
ഞാനും കെട്ടലുണ്ട്.
ആ ഇജ്ജും കെട്ടും, ഇജ്ജും കെട്ടും, രണ്ടുപേരും കെട്ടും. ഒന്ന് പറഞ്ഞു കൊടുത്ത ആറ്റ, എന്നാ എന്താ പറ്റിയ ആറ്റം മുണ്ടാതിരിക്കണെന്താ? ഇന്നലൊക്കെ വലിയ ഡയലോഗൊക്കെ ആയിട്ട് നല്ല കുട്ടിയാവും അങ്ങനെ ആവും അങ്ങനെ ആവും എന്നൊക്കെ പറഞ്ഞിട്ട് ഇതുവരെ ആറ്റ നല്ല ഉഷാറായിരുന്നിട്ടാ. അപ്പൊ ഭക്ഷണം കഴിക്കുമ്പോ ഫസ്റ്റ് ഭക്ഷണം കഴിച്ചതാരാ?
ഞാൻ വാച്ചു.
ആ പിന്നെ എന്താ ആറ്റ ഇപ്പൊ മുണ്ടാതിരിക്കണേ? ഉം ഇത് സീനാക്കുവാ? എന്താ ഇപ്പൊ മുണ്ടാണ്ടിരിക്കണ? ഇപ്പൊ ബബുലു ഉഷാറായല്ലോ.
അല്ല
ആ ആറ്റ ആറ്റ ഉഷാറായിക്കാ?
ഇമ്മ
ആ ആറ്റുട്ടിയേ, ആറ്റേ ആറ്റേ, എന്താ മുണ്ടാത്ത്?
എന്ത്?
ഏ എന്തെങ്കിലുമൊക്കെ വിശേഷങ്ങൾ പറഞ്ഞ. അവിടെ നോക്കി, എല്ലാവരും സ്കൂൾക്ക് പോവാൻ റെഡിയായോ? എല്ലാവരും വീട്ടിലെ കുട്ടികൾ സ്കൂൾക്ക് പോവാൻ റെഡിയായോ? സ്കൂൾക്ക് പോയോ? അതൊക്കെ ഒന്ന് ചോദിച്ചാ. ഇജല്ലേ എല്ലാം ചോദിക്കണ ആള്, പിന്നെ എന്താ ഒന്നും ഉണ്ടായിരിക്കണേ? ഏ ആ എക്സാം ബസ്സിന് പോയത്ര മറ്റേ നോണ്ടല്ലോ, നോനൂൻ്റെ ഒപ്പല്ലേ. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, എന്തെങ്കിലും ചോദിച്ചാ. ഇവിടെ ഇവിടെ ഉൾട്ടി ഒരാൾ അപ്പള അപ്പളാണ് ഒരാൾ ഇപ്പള് പറഞ്ഞ പോലെ.
ഇതെന്താ മോന്തക്ക്?
അതന്നെ,
ഓള് നല്ല കുട്ടിയല്ലോ. ഏ സൂപ്പറല്ലോ.
ഓള് സൂപ്പറാണ്.
പിന്നെന്താ?
ഓള് ഇന്നലെ മൈസെൽഫൊക്കെ പറയാൻ പഠിച്ച് ഈ സെറ്റായിട്ട് പോവാൻ റെഡി ആയിട്ട് നിൽക്കുക.
അതൊക്കെ നിച്ചണ്ടടാ, മൈസെൽഫൊക്കെ നിച്ചണ്ട.
പൈസ എന്നാ എനിക്കറിയാം.
എൻ്റെ ആറ്റൊക്കെ അതൊക്കെ അറിയാം. എൻ്റെ ആറ്റ സൂപ്പറായിട്ട് പറഞ്ഞു കൊടുക്കൂല ആറ്റമ്മ. ഐ ഇതെന്റെ ആറ്റക്കുട്ടി സുന്ദരിയായി. ഞാൻ സ്റ്റാർ കുത്തിരണ്ടേ? ഏ സ്റ്റാർ ഇടണ്ടേ? ഈ കുട്ടിക്ക് ഞാൻ ഇവിടെ സ്റ്റാർ ഇട്ട് കൊടുക്കും. ഐ ഇങ്ങോട്ട് നോക്കി, സ്റ്റാർ. വാ, എന്റെ കുട്ടിയുടെ മുടി കണ്ടാക്കി റാബിറ്റിന്റെ പോലെ ഉണ്ടാ, സൂപ്പർ ആയിക്കണ. മാഷാ അല്ലാ, എന്റെ സുന്ദരി കുട്ടികളായിട്ട് പോണോ? ജയ ബബ്ലു കാണിച്ചേ, ഇതൊക്കെ ബബ്ലു നോക്ക്, നല്ല ഹാപ്പി ആയിട്ട്. ഇങ്ങോട്ടൊക്കെ ബബ്ലു കാണിച്ചേ, ഇങ്ങോട്ട് രണ്ടാൾ കാണിച്ചെടുത്തേ. അവിടെ ലീനോടെ എന്നാ മുടി തരാക്കട്ടെ.
വെള്ളം ആ വെള്ളം.
അപ്പതാ ഞങ്ങളതാ സ്കൂളിൽ പോവാൻ റെഡി ആയില്ലേ? കാണിച്ചെടുത്തേ. ഇതാ മാഷാ അല്ലാ, എന്റെ കുട്ടികളെല്ലാരും റെഡി ആയിട്ടുണ്ട് ഇവിടെ. അപ്പൊ അതാ മാഷാ അല്ലാ, ഞങ്ങളെല്ലാരും ഇതാ സ്കൂളിൽ പോവാണ്. എന്റെ കുട്ടികളൊക്കെ റെഡി ആയിട്ടുണ്ട്. പോവാണല്ലേ? നല്ല കുട്ടികളായിട്ട് പോവില്ലേ? ഏഹ് ഇത് ബബുലും ഉണ്ടാത്ത്. മാഷാ അല്ലാ, ഞങ്ങളതാ ഫസ്റ്റ് സ്റ്റാൻഡേർഡിക്ക് പോവാണല്ലേ? ഫസ്റ്റിലെ ക്ലാസ് ആണല്ലേ? അപ്പൊ എല്ലാരും ആറ്റക്കും ബബ്ലുക്കും ലീനൂട്ടനോ എല്ലാവർക്കും വേണ്ടിട്ട് പ്രാർത്ഥിക്കണം അല്ലേ?
പറ്റല്ല മൂന്നാം
പറഞ്ഞ എല്ലാരും പ്രാർത്ഥിക്കണം പറ.
പ്രാർത്ഥിക്കെല്ലാവരും പ്രാർത്ഥിക്കണം.
ഉം ഞങ്ങള് അപ്പൊ എന്തായാലും ഞങ്ങള് പോവാനൊക്കെ റെഡി ആയിക്കണ്. അപ്പൊ ഒന്ന് അവിടെ കൊണ്ടുപോയി വിട്ടു കൊടുക്കണം. അത് കഴിഞ്ഞിട്ട്
പിന്നെ മറ്റേ പിന്നെ മറ്റേ അങ്ങോട്ട് കൂടെ തന്നെ നിൽക്കോ?
അതൊന്നും പറയാൻ പറ്റില്ല, സ്കൂളിലെത്തി കഴിഞ്ഞാലല്ലേ. ഇന്ന് മാത്രം വെച്ച് കൊണ്ടുപോയി ഇടുള്ളൂ കേട്ടാ.
ആ ഇല്ല. ആ
നാളത്തെ ദിവസം മുതൽ സ്കൂൾ ബസ്സിലെ സ്കൂൾ ബസ്സിൽ എന്ത് രസക്കാരെ. ഇതുവരെ ഞങ്ങൾ സ്കൂൾ ബസ്സിന് പോയിട്ടില്ലല്ലോ. ആ സ്കൂൾ ബസ്സിൽ പോകാൻ നല്ല രസമാണ്, പാട്ടൊക്കെ വെച്ചിട്ട്.
ഞങ്ങളിതൊക്കെ ഞാൻ ഇതുവരെ ഞങ്ങൾ ഇതുവരെ ഈ ഓട്ടോസിയാ പോയിക്കുന്നത്.
ആ ആ അതന്നെ. അപ്പൊ ഇനി സ്കൂൾ ബസ്സിൽ പോകുമ്പോ നല്ല പാട്ടൊക്കെ വെച്ചിട്ട് വൈബായിട്ട് പോവാ ട്ടാ.
ഏ
എന്തെങ്കിലുമൊക്കെ പറയേ.
വാട് വഴി താഴെ ഇങ്ങനെ തലയിൽ.
ഏ പഠിച്ചോനെ, ദിവസം നൂറ് നാവുള്ള രണ്ടെണ്ണത്തിനൊന്നും ഉണ്ടായിട്ടില്ലല്ലോ റബ്ബേ. ബാബുലിയോ ഇവിടെ ബബ്ലുട്ടി ഇവിടെ എന്നാ എനിക്ക് എനിക്ക് കാല് രണ്ടും. അപ്പൊ ദാ അതാ ബട്ടർഫ്ലൈ. അപ്പൊ നിങ്ങളൊക്കെ എന്തെങ്കിലും പറഞ്ഞാണേ, പ്രാർത്ഥിക്കണം പറഞ്ഞാണേ. എല്ലാവരും വീട്ടിലെ കുട്ടികൾ സ്കൂൾക്ക് പോയെന്നൊക്കെ ഒന്ന് ചോദിച്ചു നോക്കിക്കാണേ.
പല പ്രാർത്ഥിക്കണ
ഏഹ് ഒന്ന് ചോദിച്ചു നോക്കിക്കാണേ. ഇനി ചിലപ്പോ ഉമ്മച്ചി നിങ്ങളെ അവിടെ കൊണ്ടാക്കിങ്ങാണ്ട് ചിലപ്പോ ഉമ്മച്ചിക്ക് കൊണ്ട് പോരേണ്ടി വരും കേട്ടാ. അപ്പൊ നിങ്ങൾ ചിലപ്പോ സ്കൂൾ ബസ്സിലേക്കാരും വരിക.
അത് കഴിയാ.
ഓക്കെ ട്ടാ.
ആ ബബ്ബു
ഉം നല്ല കുട്ടികളായിട്ട് ഇരിക്കണോ. പിന്നെ കേക്കുണ്ടോ?
ആ
എന്നാ എന്തൊരു പറയാ, ഇപ്പൊ തന്നെ ഉഷാറായിട്ടല്ലേ സ്കൂളിൽ പോയതിലേക്ക് ഉഷാറാവാൻ പറ്റുള്ളൂ. നമ്മളിപ്പോ തന്നെ ഉഷാറാവാതിരുന്ന എങ്ങനെയാണ്?
ആ
ഏ
നാളെ ഉഷാറായിക്കോളെ, ഇപ്പൊ ഉഷാറായില്ല. ഓക്കെ, നാളെ കളിച്ചത്.
അപ്പൊ എന്തായാലേ ഞാൻ മക്ക ഇങ്ങോട്ട് നിക്ക്, കയ്യില്ലേ ആറ്റ നല്ല പോലെ ഇരുന്നാ.
ബു ബൂബു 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 ബൂബു
അപ്പൊ എന്തായാലും ഇനിതാ ഞാനും മാറ്റാനും കൂടി ഉണ്ട്. അപ്പൊ ഞാൻ മാറ്റലും കൂടി കഴിഞ്ഞിട്ട് നമുക്ക് സ്കൂൾക്ക് പോവാം അല്ലേ? ഇന്ന് സ്നാക്സും വെള്ളം മാത്രം കൊണ്ടുപോയാൽ മതി, ലഞ്ചൊന്നും വേണ്ടെന്ന്.
ബൂബു.
നാളെ തൊട്ടിട്ടാണ് ഞങ്ങൾ കളി കളിക്കേണ്ടത്. കാരണം നാളെ എട്ട് മണിയാകുമ്പോഴത്തേന് ബസ് വരും. ഇന്ന് തന്നെ ഭക്ഷണം കഴിക്കാനായിട്ട് ബബ്ലൂട്ടി ഒരുപാട് ടൈം എടുത്തിട്ടുണ്ടായിരുന്നു. ഇന്ന് ഏഴ് മണിക്ക് വിളിച്ചു ഉണർത്തിക്കണേ. ഞാൻ ഫിനൂട്ടിനെ കൊണ്ടാക്കി വന്നപ്പോത്തിന് ഏഴ് മണിക്ക് പോലും നീറ്റിക്കണിട്ടാ. നീക്കണ കാര്യം നല്ല ഉഷാറായിട്ട് മസാല ചെയ്തിട്ടുണ്ട്. ഇനി ഭക്ഷണം കഴിക്കലും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനാ നല്ല പാട്. അപ്പൊ നാളെ എട്ട് മണിയാകുമ്പോത്തിനാണെങ്കിൽ വണ്ടിയും വരും. അപ്പൊ നാളത്തെ പാടെന്താന്നുള്ളത് കണ്ടെന്നെ അറിയേണ്ടി വരും. അപ്പൊ ഇന്നെന്തായാലും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ എടുത്തതാണ്. കാരണം ഇന്ന് കുറച്ചധികം ടൈം കിട്ടിയതല്ലേ വിചാരിച്ചിട്ട്. നാളെ എങ്ങനെയാണ് എന്താണെന്നൊന്നും പറയാൻ പറ്റൂലല്ലോ. അപ്പൊ എന്തായാലും ഞാനും കൂടി കുളിച്ച് റെഡി ആയതിന് ശേഷം നമുക്ക് ഇവരെ സ്കൂളിലെ വിശേഷങ്ങൾ കണ്ടിട്ട് വരാം അല്ലേ? ഞങ്ങളൊരു കളി കളിക്കും തോന്നുന്നുണ്ട് കണ്ടിട്ട്. എന്തായാലും ഞാൻ റെഡി ആവട്ടെ.
അങ്ങനെ ദാ അൽഹംദുലില്ലാ തട്ടി മുട്ടിതാ നേരം പത്ത് മണി പത്തേ കാലായിട്ടുണ്ട് ഇപ്പോട്ടാ. ഇനിതാ ഞങ്ങൾ സ്കൂളിലേക്ക് ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. ഇനി റബ്ബേ നാളെ എങ്ങനെ ഇവരൊക്കെ ഒരുക്കി റെഡിയാക്കും എട്ട് മണിയാകുമ്പോഴത്തേന് എന്നുള്ള കാര്യം ആലോചിക്കുമ്പോഴാണ്. അപ്പോൾ ഇത്രയാണ് നമ്മളുടെ ഇന്നത്തെ വ്ളോഗിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പം ഇനി മക്കളായിട്ടുള്ള സ്കൂളിലേക്ക് പോയിട്ടുള്ള അവിടെ അവരെ വിശേഷങ്ങളോ എങ്ങനെ അവരവിടെ ഇരിക്കുമോ അതോ കരഞ്ഞ സീനാക്കോ. ഇപ്പം തന്നെ ആറ്റടിയും ബബ്ലുവിൻ്റെ എക്സ്പ്രഷനൊക്കെ മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇന്നലെയൊക്കെ ഭയങ്കര ഉഷാറായിരുന്നു സ്കൂളിനെ കുറിച്ച് പറയാനും ഒക്കെ. അപ്പോൾ ഇപ്പോൾ ചോദിക്കണത് ഉമ്മച്ചി അവിടെ ഇരിക്കുമോ, നാളെ ഞങ്ങളെ കൂടെ വരുമോ എന്നൊക്കെ ഇപ്പോഴാണ് ചോദിക്കണത്. ഇനിയിപ്പോൾ എന്താ അവിടെ എത്തിയിട്ടുണ്ടായിരുന്ന അവസ്ഥ എന്നൊക്കെ ഉള്ളത് നമുക്ക് നാളത്തെ വീഡിയോയിൽ കാണാം.
ഞങ്ങള് ഇല്ലേ സ്കൂളിലേക്ക് പോവുകയാണ്. സ്കൂളിലേക്ക് പോവാൻ റെഡി ആയിരിക്കാണ്.
ഏയ്യോ
അപ്പൊ
എനിക്കൊന്നും പറയാലോ പാട്. അതാ അതാ
നാളെ
ഞങ്ങൾ പുതിയ സ്കൂൾക്ക് പോവുകയാണ് പപ്പ പറഞ്ഞാളേ.
നാളെ മറ്റേല്
ഞങ്ങൾ പുതിയ സ്കൂളിൽ പോവാണ്.
അണ്ടോക്കെ അതിന്റെ വള്ളി കടിക്കരുതിട്ടാ, ചീത്ത സ്വഭാവമാണത്, അത് ചെയ്യാൻ പാടില്ലട്ടാ.
മറ്റേല് പാട്ടിന് പോലെ നാണമും എന്തിനാ?
പപ്പ ഞങ്ങൾ പോയിട്ട് വരാം.
അപ്പൊ ഞങ്ങൾ പോയിട്ട് വരാം. അസ്സലാമു അലൈക്കും.
ഉണ്ട്.
പിന്നെ എപ്പോഴും വെക്കാണ്ട ഊരെടുത്തിട്ടാ ക്ലാസ്സിൽ നിന്ന് കുഞ്ഞു ക്ലാസ്സിൽ നിന്ന് ഊരെടുത്തിട്ടാ.
താനോട് ക്ലാസ്സിന് ഹെയർബൻഡ് ഊരരുതെന്ന്.
ഇതൊക്കെ
ആ മുടി അന്റെ ഇത് കാണിച്ചു കൊടുത്ത പപ്പാക്ക് മുടി. അതാ ആ ഷൂവ് മേല് തട്ടണ ഓരോരുത്തരെ.
കളർ മുടിയാ.
ആ കളർ മുടി അത്ര.
താത്തോടെ താത്തോടെ
താത്ത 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 ആ താത്ത ഇവിടെ ഉണ്ട്.
പപ്പട കുട്ടികൾ ഉഷാറായിട്ട് ഇരിക്കാട്ട. ക്ലാസ്സിൽ എല്ലാവരും പരിചയം പറഞ്ഞിട്ട് എത്താനേ അത് കൊടുത്താ വന്നിട്ടാക്കട്ടെ.
ഇതൊക്കെ
അച്ഛപ്പ ക്ലാസ്സിൽ കുട്ടികളെ കൂട്ടുകാരോളൊക്കെ നല്ല പരിചയപ്പെടണട്ടാ.
എന്താ? ആ
പേരൊക്കെ പറഞ്ഞു കൊടുക്കണേ. ഷലൻ മുഹമ്മദ്, ഷൈഷ മറിയ, ഷഷ്വ മറിയ,
അങ്ങനെ മാത്രം
എല്ലാരും ഇങ്ങനെ നോക്കണം, എല്ലാരും ഇങ്ങനെ നോക്കണം. വാ.
അപ്പൊ ഇനി എന്താ വണ്ടി പോ ചെലുതാകുമ്പോ ചെല്ലണ്ട്, യാത്ര ചെല്ലുമ്പോ എന്താ ചൊല്ലണ്ട നമ്മള്?
ചെല്ലെങ്കിലും ഞങ്ങൾ പറഞ്ഞുതരാം.
ആ
അതാ മുക്കിനെ.
ആദാമ കൽബൂൻ.
അപ്പൊ പോവാ.
ആ.
അപ്പൊ അതാ ഇനി സ്കൂളിലെ വിശേഷങ്ങളും അവരവിടെ ചെന്നിട്ട് ഇനി എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടാൻ പോകണമെന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണട്ടാ. അപ്പൊ കഴിഞ്ഞ തവണത്തെ അവരുടെ വീഡിയോയിൽ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു മക്കൾ ഏത് സ്കൂൾക്കാണ് അൽബീർന്ന് മാറിയോന്നൊക്കെ. അപ്പൊ അൽബീറിൽ L K G U K G section ആയിരുന്നു. ഇനിയിപ്പോൾ ഇനി ഫസ്റ്റ് സ്റ്റാൻഡേർഡ്ക്കാണ്. അപ്പോൾ പൂക്കാട്ടിരി സഫ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലാണ് കേട്ടോ. വേളാഞ്ചേരി കഴിഞ്ഞിട്ടുള്ള പൂക്കാട്ടിരിയിൽ സഫ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലാണ് മക്കൾ പഠിക്കുന്നത്. അപ്പോൾ ഞങ്ങളിത് ആ സ്കൂളിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവിടെ നിന്നുള്ള വിശേഷങ്ങളായിട്ട് നമുക്ക് ഇൻഷാ അള്ളാ അടുത്ത വ്ളോഗിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ മക്കളൊക്കെ പോലെ തുടങ്ങിയ സ്കൂളിൽ എന്തൊക്കെ വിശേഷങ്ങളെന്നൊക്കെ ഉള്ളത് ഷെയർ ചെയ്യുക. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും അസ്സലാമ.